ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനങ്ങളിലൂടെ കർത്താവ് നമ്മോട് ചോദിക്കുകയാണ്, എന്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവേർപ്പെടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എന്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ എന്നേക്കും പുകഴ്ത്തും. പ്രിയ സഹോദരങ്ങളെ, ഞാൻ എന്തിനാ വിഷാദിച്ചേ, സങ്കടപ്പെട്ട് നടക്കണേ? എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ദീർഘശ്വാസം വിടണേ? ഒരു സ്വസ്ഥതയില്ല എനിക്ക്. ഇതെന്താ എന്റെ ജീവിതത്തിൽ സംഭവിക്കണേ? ഒരു സന്തോഷമില്ല എന്റെ മുഖത്ത്. എപ്പോഴും അസ്വസ്ഥതയാ, എപ്പോഴും ഉത്കണ്ഠയാ, ടെൻഷൻ. എന്താ പ്രശ്നം? ഒറ്റ പ്രശ്നമുള്ളോ, നീ തമ്പുരാനില് പ്രത്യാശ വെച്ചിട്ടില്ല. നിന്റെ പ്രത്യാശ മുഴുവൻ മനുഷ്യരിലായിരുന്നു. മനുഷ്യരെല്ലാവരും കൈവിട്ടപ്പോ നിന്റെ ജീവിതം തീർന്നു. നിന്റെ പ്രത്യാശ മുഴുവൻ സമ്പത്തിലായിരുന്നു. സമ്പത്ത് മുഴുവൻ പോയപ്പോ നീ ഡൗണായി. നിന്റെ പ്രത്യാശ മുഴുവൻ നിന്റെ ആരോഗ്യത്തിലായിരുന്നു. നിന്റെ ആരോഗ്യം ക്ഷയിച്ചപ്പോ കഴിഞ്ഞു. നിന്റെ പ്രത്യാശ മുഴുവൻ ഈ ലോകം തരുന്ന സുഖങ്ങളിലായിരുന്നു. എല്ലാ സുഖങ്ങളും തീർന്നപ്പോ മനസ്സിടിഞ്ഞു. ഇതിലൂടെ ഒരു യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കണം. എന്റെ വിഷാദം മാറ്റാൻ, എന്റെ സങ്കടം മാറ്റാൻ, എന്റെ നെടുവീർപ്പകറ്റാൻ ഈ ലോകത്തിലെ ഒരാളെ കൊണ്ടും ഒരു വസ്തുവിനെ കൊണ്ടും സാധിക്കില്ല. നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, തമ്പുരാനിലൊന്ന് പ്രത്യാശ വെച്ചേ. എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരാൻ എന്റെ ഈശോയ്ക്ക് പറ്റും. എന്റെ ആരോഗ്യം തിരിച്ചു തരാൻ തമ്പുരാന് സാധിക്കും. നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് തിരിച്ചു തരാൻ പറ്റും. എനിക്ക് നഷ്ടപ്പെട്ടു പോയ സൽപ്പേര് തിരിച്ചു തരാൻ തമ്പുരാനെ കൊണ്ട് പറ്റും. ഒന്നേറ്റു പറഞ്ഞേ, കർത്താവേ, ഞാൻ അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നു. അങ്ങാണ് എന്റെ സഹായകൻ. ഞാൻ ചുറ്റുപാടും നോക്കി കർത്താവേ, എന്നെ അറിയുന്നവരാരുമില്ല, ആരും സഹായിക്കാനില്ല. ലക്ഷങ്ങൾ കടബാധ്യതയിലാ ഞാനിപ്പോ നിക്കണേ. കൈ നീട്ടി എന്റെ പരിചയക്കാരുടെ അടുത്തേക്കും ബന്ധുക്കളുടെ അടുത്തേക്കും ഞാൻ ഓടി. സഹായിക്കാൻ ഒരൊറ്റ മനുഷ്യൻ ചെറുവിരൽ അനക്കാൻ റെഡിയായില്ല. മുഖം തിരിച്ചു കളഞ്ഞു. അവരുടെ സങ്കടങ്ങളിലെ കൂട്ടത്തിലിരുന്നവനാ ഞാൻ. അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോ ഓടിയെത്തിയവനാ ഞാൻ. പക്ഷെ ഇന്ന് എന്റെ പ്രതിസന്ധിയിൽ ഞാൻ ഒറ്റയ്ക്കാ കർത്താവേ. ഇതാ എന്റെ നെടുവീർപ്പിന്റെ കാരണം. ഈശോ ദൈവ പൈതലായി നിന്നെ നോക്കി പറയും, കുഞ്ഞ്, അവിടെ നിനക്ക് തെറ്റി.
അവര് നിന്നെ തിരിച്ച് സഹായിക്കുമെന്ന് നീ വിചാരിക്കുക, ഒരിക്കലും ഉണ്ടാവില്ല. ഈ ലോകം നിന്നെ കൈവിടും. ലോകം അങ്ങനെയാ, വ്യർത്ഥതയ്ക്കടിമപ്പെട്ടിരിക്കുന്ന ഒരു ലോകം. പ്രിയ സഹോദരങ്ങളെ, ഒരിക്കലും ഈ ലോകത്തിലെ മനുഷ്യരിലും ഈ ലോകത്തിലെ ഒന്നിലും നീ ആശ്രയം വെക്കരുത്. ക്ഷണികാണെല്ലാം, തീർന്നുപോവും, നിലനിൽപ്പില്ലാത്തതാണ്, താൽക്കാലികമാണ്. എന്തിലാ ആരിലാ പ്രത്യാശ വെക്കണ്ടേ? എന്റെ ദൈവത്തിൽ പ്രത്യാശ വെക്ക. കർത്താവ് ഉണരും. എനിക്ക് സഹായകനായി, എനിക്ക് ദൈവമായി കൂട്ടിനുള്ളത് ഒരൊറ്റയാളുള്ളൂ, എന്റെ ദൈവം, സർവശക്തനായ ദൈവം. അവിടത്തേക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് വീണ്ടും നീ ദൈവത്തെ പുകഴ്ത്താൻ തുടങ്ങി. ഇപ്പോഴുള്ള അവസ്ഥയില്, വിഷാദിച്ചിരിക്കുന്ന ഈ അവസ്ഥയില് നീ വിഷാദിക്കാനുള്ള കാരണം ഓർത്ത് തമ്പുരാനൊന്ന് നന്ദി പറഞ്ഞ് സ്തുതിക്കാൻ തുടങ്ങിക്കേ. നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ ഓർത്ത്, ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗക്ലേശങ്ങളില് നന്ദി പറഞ്ഞൊന്ന് ദൈവത്തെ പുകഴ്ത്താൻ തുടങ്ങി. ഈ കടക്കണിയിൽ ഇരിക്കുമ്പോ ഒരാളും സഹായിക്കാനില്ലാതെ നീ ഏകനായി വട്ടം തിരിയുമ്പോ തമ്പുരാന്റെ അടുത്ത് വന്നിരുന്നോ നേറ്റു പറഞ്ഞേ, കർത്താവേ അങ്ങാണ് എന്റെ സഹായകൻ, ഞാൻ അങ്ങയിൽ പ്രത്യാശ വയ്ക്കാണ് കർത്താവേ, അങ്ങെനിക്ക് അനുവദിച്ച് തകർച്ചയോർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്ക്. അത്ഭുതം കാണും. ഇപ്രകാരം ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ നമുക്കാവട്ടെ. നമ്മുടെ വിഷാദങ്ങളിലും നമ്മുടെ നെടുവീർപ്പുകളിലും മാറി നിന്ന് പൊട്ടിച്ചിരിക്കുന്ന ഒരു ദൈവമല്ല കുഞ്ഞെ നിനക്ക് കൂട്ടിനുള്ളത്. നിന്റെ സങ്കടങ്ങൾ അകറ്റാൻ, നെടുവീർപ്പുകൾ കേൾക്കാനും കാണാനും കഴിവുള്ള ശക്തമായൊരു കരം നിന്റെ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച് വിട്ടുകൊടുക്ക്. നാളെ നീ കാണും, അത്ഭുതം കാണും. ദൈവം നിന്റെ ജീവിതത്തെ താങ്ങി നടത്തുന്നത് നിന്റെ കണ്ണുകൊണ്ട് കാണും. ദൈവം അതിന് നമുക്ക് കൃപ തരട്ടെ.